ഈ ഒരു മാട്രസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അലമാര ഫ്രീ.
ഈ മാട്രസ് വാങ്ങിക്കുമ്പോൾ ടു ഡോർ അലമാര ഫ്രീ. 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
500 രൂപയ്ക്ക് കൊടുക്കണോ? ഒരു മാട്രസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ
ഒരു മാട്രസ് ഫ്രീ ആണ്. 1900 രൂപ. 4900.
4900-നാണ് കൊടുക്കുന്നത്. ഇതിന് 3500 ഉള്ളൂ കേട്ടോ. ഈ ഇരിക്കുന്ന ഇത്രയും സാധനങ്ങൾക്ക് എത്ര രൂപ ചേട്ടാ?
59,900.
59,900-ന് ദേ ഇത്രയും സാധനങ്ങൾ. ഫോർ ചെയറിന്റെ ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്, തൊട്ടടുത്തായിട്ടൊരു കട്ടിലുണ്ട്, മാട്രസ് ഉണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, സൈഡ് ബോക്സ് ഉണ്ട്, ഒരു ടു ഡോറിന്റെ അലമാരയുണ്ട്, ഒരു സോഫയുണ്ട്.
ഒരു ടു ഡോർ അലമാര, ഒരു സോഫ,
ഇതെല്ലാം ഇതിനകത്ത് പെടുന്നതാണ്. 7500-ന്റെ അലമാര.
ലോക്കർ ഫെസിലിറ്റി ഉള്ള.
ദേണ്ട പിടിച്ചോ, കൊച്ചിനെ എടുക്കുന്ന പോലെ ഒരു മാട്രസും കൈ വെച്ചോണ്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഈ ഒരു മാട്രസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്തായിട്ട് കാണുന്ന ത്രീ ഡോറിന്റെ എന്തോ നമ്മൾ കൊടുക്കുന്നത്?
ഒരു അലമാര ഫ്രീ ആണ്.
ഒരു അലമാര ഫ്രീ ആണ്. ദേ ഈ ഒരു മാട്രസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അലമാര ഫ്രീ. ഈ മാട്രസ് വാങ്ങിച്ചാലോ?
ഈ മാട്രസ് വാങ്ങിക്കുമ്പോൾ ടു ഡോർ അലമാര ഫ്രീ.
ഈ മാട്രസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ തൊട്ട് ബാക്കിലായിട്ട് കാണുന്ന ടു ഡോറിന്റെ അലമാര ഫ്രീ. രണ്ട് അലമാരയും രണ്ട് മാട്രസും കൈവച്ചുകൊണ്ടാണ് ഓണത്തിന്റെ ഓഫർ പറയാൻ വേണ്ടി പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. പുത്തൻ പീടിക എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. പ്രൗഢം ഫർണിച്ചർ പ്രൗഢിയോടെ ഓഫറുകൾ ഓണത്തിന് ഇറക്കിയിട്ടുണ്ട്. പരിചയപ്പെടാം.
നമ്മൾ 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
500 രൂപയ്ക്ക് കൊടുക്കണോ?
അതെ അതെ.
ആഹാ, കൊള്ളാലോ. ഓണത്തിന് കിഡിലിന് ഓഫറാണിത്.
അതെ.
ഇതിന് 500 രൂപ ഉള്ളു കേട്ടാ. ദേ ഇരിക്കുന്ന ബുക്ക് സ്റ്റാൻഡാണ്. നല്ല അടിപൊളി ഒരു ബുക്ക് സ്റ്റാൻഡ്. എത്ര രൂപ ചേട്ടാ ഇതിന്?
ഇതിന് വന്ന് 1900 രൂപ.
1900 രൂപ.
അതെ.
ഈ ഇരിക്കുന്ന ഇത്രയും സാധനങ്ങൾക്ക് എത്ര രൂപ ചേട്ടാ?
59,900.
59,900-ന് ദേ ഇത്രയും സാധനങ്ങൾ. അതിനകത്ത് വരുന്ന എന്തൊക്കെയാണെന്നറിയാമോ? ഈ ഒരു കട്ടില്.
ബോക്സിന്റെ കട്ടിലാണിത്.
ആ,
ഇതല്ല, ഇത് വേണ്ട, തടിയുടെ കട്ടിൽ മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് തടിയുടെ കട്ടിലാക്കി കൊടുക്കുകയും ചെയ്യാം.
ബോക്സിന്റെ കട്ടിലാണിത്. തടിയുടെ കട്ടില് ഇനി വേണമെങ്കിൽ ഇത് മാറ്റി നമ്മൾ തടിയുടെ കട്ടിലാക്കി കൊടുക്കും. അപ്പൊ ഈ കോംബോയിൽ വരുന്ന സാധനങ്ങൾ എന്താണെന്നറിയാമോ? ഫോർ ചെയറിന്റെ ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്, തൊട്ടടുത്തായിട്ടൊരു കട്ടിലുണ്ട്, മാട്രസ് ഉണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, ഒരു സൈഡ് ബോക്സ് ഉണ്ട്, ഒരു ടു ഡോറിന്റെ അലമാരയുണ്ട്,
ഒരു സൈഡ് ബോക്സ്, ഒരു ടു ഡോർ അലമാര, ഒരു സോഫ,
ഒരു സോഫയുണ്ട്,
ഒരു ഡൈനിങ് ടേബിള്, അത് 4 സീറ്റർ,
ആ ദേ 4 സീറ്ററിന്റെ ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്. ദേ ഇതും തരുവാണ് കേട്ടോ, ഇതും തരുന്നുണ്ടേ. ഇതെല്ലാം ഇതിനകത്ത് പെടുന്നതാണ്. നമ്മളെല്ലാം കൂടെ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
59,900.
59,900-ന് കിടിലൻ ഓഫറാണ് കേട്ടോ. ഒരു മാട്രസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു മാട്രസ്, അത് കമ്പനി മാട്രസ് നമ്മൾ കൊടുക്കുന്നത്.
ഒരു മാട്രസ് ഫ്രീ ആണ്. അതിപ്പോൾ അതെ, ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനി മാട്രസ് 4 അടി ആയാലും 5 അടി ആയാലും നമുക്ക് ഒരു മാട്രസ് എടുത്താൽ ഒരു മാട്രസ് ഫ്രീ.
ആ
കമ്പ്യൂട്ടർ ടേബിള് 2200.
ആ 2200.
അതെ.
തൊട്ടടുത്തായിട്ട് വലുത് കിടപ്പുണ്ട്.
ആ
എൻ്റെ അടുത്ത് ഒരാൾ ഇപ്പോൾ ഉണ്ട്. നല്ല കിടുക്കനായിട്ടുള്ള ഓഫറാണ് ഈ സ്ഥാപനത്തിൽ നിന്ന് കൊടുക്കുന്നത്. ഈ ഒരു അലമാര, ഈ 2 ഡോറിന്റെ അലമാരയ്ക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
5900.
5900 ഉള്ളൂ കേട്ടോ ഈ ഒരു അലമാരയ്ക്ക്. അതിന്റെ തൊട്ടടുത്തായിട്ട് ദേ അടുത്ത അലമാര. ഇതൊക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വെച്ചാണ് ഉണ്ടാക്കുന്നത്.
7900.
7900 ഉള്ളൂ ഈ അലമാരയ്ക്ക്. അപ്പൊ കട്ടിലിന്റെ സെക്ഷനിലാണ് നമ്മളുള്ളത്. കട്ടിലിന്റെ ഓഫർ എങ്ങനെയൊക്കെയാണ് ചേട്ടാ?
അത് കട്ടിലിൻ്റെ ഓഫർ വരുമ്പം നമ്മുടെ 5 6.25-ൻ്റെ അക്കേഷ്യയുടെ ഒരു കട്ടിലും അതിൻ്റെ മാട്രസും 2 തലയണയും കൂടെ കൂടി 17,500. മാട്രസ്, 2 പില്ലോ, ആ
2 പില്ലോ, കട്ടില് എല്ലാം കൂടെ നമുക്ക് ഈ ഒരു റേറ്റ് വരും.
കട്ടിൽ എല്ലാം കൂടെ ചേർത്താണ് കോംബോ ഓഫറിൽ 17,500-ന് കൊടുക്കുന്നത്.
17,500 കോംബോ ഓഫറിൽ കൊടുക്കും.
ഇതിൻ്റെ തന്നെ തേക്കുണ്ട് 21,500.
21,500 അല്ലേ ചേട്ടാ? ഈ കാണുന്ന ഈ ഒരു TV സ്റ്റാൻഡൊക്കെ എന്ന് പറയുമ്പോൾ നല്ല റേറ്റ് വരുന്ന TV സ്റ്റാൻഡാണ്. ഞാൻ മിക്കവാറും
അതെ അതെ. ഇതിപ്പോൾ നമ്മൾ ഇൻറ്റീരിയൽ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഇത് ഏകദേശം ഒരു 75,000 മുതൽ ഒരു 1 ലക്ഷം രൂപ വരെ പ്രൈസ് റേഞ്ച് വരുന്ന ഒരു TV യൂണിറ്റാണ്.
ഇതിന്റെ കളക്ഷൻസ് നമുക്ക് ഒരുപാടുണ്ട്.
ഇതിൻ്റെ കണക്ഷൻസ് ഒരുപാടുണ്ട്.
ആ,
ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് വെച്ചാൽ 15,500-നാണ്.
അടിച്ചു പൊളി ഒരു അലമാര, UV ബോർഡിന്റെ അലമാരയാണ്.
ഇത് UV ബോർഡാണ്, പ്രീമിയം ക്വാളിറ്റി ബോർഡാണ്.
ആ,
ഇത് വരുന്നത് 15,500-നാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
15,500-നാണ് കൊടുക്കുന്നത്,
അതെ. 3 സീറ്റർ ഒരെണ്ണം, 2 സിംഗിൾ സീറ്ററൂടെ ചേർത്ത് 16,500-നാണ് നമ്മൾ ഈ ഓണത്തിന് കൊടുക്കുന്നത്.
ഓണത്തിന് കൊടുക്കുന്നത് 16,500-ന്.
അതെ അതെ.
തൊട്ട് ബാക്കിലായിട്ട് കാണുന്നത് അത് നമുക്ക് പരിചയപ്പെടാം. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
അത് വന്നിട്ട് ഓർക്കിഡ് സെറ്റി എന്നാണ് അതിൻ്റെ പേര്.
ഓർക്കിഡ് സെറ്റി, ആ
അത് 6 സീറ്ററാണ്.
ആ,
സാധാരണ എല്ലാ ഷോപ്പിലും നമുക്ക് 5 സീറ്ററാണ് കിട്ടുന്നത്. ഇത് 6 സീറ്റർ ഓർക്കിഡ് സെറ്റി നമ്മൾ 23,500-നാണ് കൊടുക്കുന്നത്.
ഇത് 23,500.
23,500.
ഈ പ്രൈസ് തന്നെയാണ് ഇപ്പുറത്തിരിക്കുന്നതിനും
അതെല്ലാം സെയിം റേറ്റ് ആണ്. ഇത് 6 സീറ്ററാണ്.
ആണോ? 6 സീറ്റ് വരുന്നതാണ്.
ഇത് 6 സീറ്റ്, 3 6 പേർക്ക് സുഖമായിട്ടിരിക്കാവുന്ന സെറ്റിയാണ്.
ആ, എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
ഇത് 27,500 തേക്ക്.
തേക്കാണ് 27,500
27,500. സിംഗിൾ സീറ്റർ രണ്ടെണ്ണം, ഒരു 3 സീറ്ററൂടെ ചേർത്ത് 16,500-നാണ് നമ്മൾ ഈ ഓണത്തിന് കൊടുക്കുന്നത്.
ആണോ? 16,500-ന് ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം കേട്ടോ. 16,500 ഉള്ളേ.
ഇത് വരുന്നുണ്ടെ 16,500-നാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരുപാട് ഡ്രോയും മിററും ഒക്കെ ഉള്ള നല്ല കിടിലൻ അലമാര. തൊട്ട് ഇപ്പുറത്തായിട്ട് ദേ ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. ഓരോന്നും ഓരോന്നിന്റെ സൈഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതിനെത്ര രൂപയാ ഈ കാണുന്നതിന്?
ഈ കാണുന്നതിന് 15,500.
15,500. ദേ ഇപ്പുറത്തും ഉണ്ട് കേട്ടോ.
ഇത് 12,500.
ഇതിനെത്ര രൂപയാ? 12,500. ഇപ്പുറത്ത് ലേലം വിളി കേട്ടാ. ഇപ്പുറത്താ 7,500.
ഇപ്പുറത്ത് 7,500.
7,500-ന്റെ അലമാര. അത് 2 ഡോറാണോ?
2 ഡോറ്.
2 ഡോറിന്റെ അലമാര. അങ്ങനെ അലമാരകളുടെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇതിന്റെയൊക്കെ ഇടയ്ക്കായിട്ട് വേറെ സാധനം ഇരിക്കുന്നത്. ഇത് കൊള്ളാം കേട്ടാ. ഞാൻ മിക്കവാറും ഫർണിച്ചർ കടയിലൊന്നും കാണാത്തൊരു തരം ഐറ്റംസ്. ഇത് കിച്ചണിലേക്കുള്ളതാണോ?
അതെ അതെ. കിച്ചണിലേക്ക് നമ്മുടെ കോക്കറി ഐറ്റംസ് ഒക്കെ വെക്കുന്ന.
അത് എത്ര രൂപ ചേട്ടാ ഇതിന്?
ഇത് വരുന്നുണ്ടെങ്കിൽ 9,500.
9,500. 9,500 2 ഡോറിന്റെ നമ്മുടെ കിച്ചണിലേക്ക് കുക്കർ കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന, ക്രോക്കറി ഐറ്റംസ് ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഇത് അലമാര അല്ലേ? ദേ അലമാരകളുടെ കളക്ഷൻ കണ്ടില്ലേ?
ഇതെല്ലാം നമുക്ക് 3 ഡോറിൻ്റെ അലമാരയുണ്ട്, 2 ഡോറിൻ്റെ അലമാരയുണ്ട്. ഇത് 9,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അലമാരകൾ നമുക്കുണ്ട്.
നമ്മുടെ സ്ഥാപനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
ഇത് നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് അടൂര് പോകുന്ന റോഡ് ഓമല്ലൂർ വരെ എത്തുന്നതിന് മുമ്പ് പുത്തൻപീടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ സ്ഥാപനം.
ആ, പുത്തൻ പീടിക എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രൗഢം ഫർണിച്ചർ പ്രൗഢിയോടെ നിൽക്കുന്നത് അല്ലേ?
അതെ അതെ. പ്രൗഢം. അതെ അതെ. ഈ കാണുന്നതെല്ലാം 6 ചെയറിൻ്റെ ഡൈനിങ് ടേബിളാണ്.
ആ,
ഇത് ഇന്നലത്തെ വൈകിട്ടത്തെ ഡെലിവറി എല്ലാം ശേഷം ഇത് ആകെപ്പാടെ അലങ്കോലപ്പെട്ട് കിടക്കുമെന്ന്.
ഇപ്പൊ ഓണമായിട്ട് ഡെലിവറി എല്ലാ ദിവസവും ഡെലിവറി ഉണ്ട് നമുക്കല്ലേ?
എപ്പോഴും ഡെലിവറി ഉണ്ട്. കുഷ്യൻ്റെ കട്ടിലാണ്. നമ്മൾ ഹെഡ് പോർഷനിൽ വരുന്നുണ്ടെങ്കിൽ കുഷ്യൻ വരും.
ആ,
അതിൻ്റെ ഒരു പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിടക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ തലയൊന്നും മുട്ടാതെ കിടക്കാം.
മുട്ടാതെ കിടക്കാൻ പറ്റും അല്ലേ?
അത് തന്നെയല്ല, നമുക്ക് ഉണർന്നു കഴിഞ്ഞിട്ടൊന്ന് ചാരി ഇരിക്കണമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് ചാരി ഇരിക്കാം.
ചിലർ തലകണിയൊക്കെ വെച്ചിട്ടല്ലേ വീട്ടിൽ ഇരിക്കുന്നേ?
അതെ, തലയണയൊക്കെ വെച്ച് ഇരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ഹെഡ് പോർഷനിലൊരു അപ്പോളസ്ട്രി വർക്ക് കാര്യങ്ങളെല്ലാം വരുന്നത്.
ആവശ്യമില്ല. എത്ര രൂപ വരുന്നുണ്ട്?
ഇതിന് വരുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ 19,500-നാണ് നമ്മൾ ഈ കുഷൻ കട്ടിൽ വരുന്നത്.
നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ വീട് വെക്കാനായിട്ടൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലേ നല്ല അടിപൊളി ഡോർ ഇവിടെ ഉണ്ട് കേട്ടോ. ചേട്ടാ, ഈ ഡോറിന് എത്ര രൂപയാണ്?
ഇത് വരുന്നത് 4,900.
4,900-നൊക്കെ ഡോറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിന് 3,500 ഉള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല തടിയിലാണ് ഇവർ ചെയ്യുന്നത്. നമ്മൾ വീട്ടിലിപ്പോൾ ഒരു ആശാരിയെ വിളിച്ച് നിർത്തി ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഇതിന്റെ മുകളിൽ തന്നെ പണിക്കാശ് തന്നെ ആകും. 4,900-നൊക്കെ നല്ല കിടിലൻ ഡോറുകളുണ്ട്. ദേ ഇത് അക്വേഷ്യ ചെയ്തിട്ടുള്ള അല്ലേ?
അതെ അതെ, സിറ്റ് ഔട്ടിൽ ഇടാൻ പറ്റുന്ന ചെയറുകളാണ്.
ആ, എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
ഇത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് 1200 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അത് ഈ ഓണത്തിന് മാത്രമേ ഉള്ളൂ.
1200 രൂപയ്ക്ക് ഓണത്തിന് വേണ്ടി മാത്രം 1200 രൂപയ്ക്ക്. ഇതേ
ഇത് വെർജിൻ പ്ലാസ്റ്റിക് ആണ്.
ആ,
ഫസ്റ്റ് മെൽറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്.
ഫസ്റ്റ് മെൽറ്റ് ചെയ്തുണ്ടാക്കുന്ന പ്ലാസ്റ്റിക് വെച്ചിട്ട് ഉണ്ടാക്കി മേക്ക് ചെയ്യുന്ന ചെയറുകളാണ് കേട്ടോ.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡ്യൂറബിലിറ്റി കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും അല്ലേ? ഇതിനൊക്കെ എന്ത് പ്രൈസ് വരുന്നയാ?
ഇതെല്ലാം 700 രൂപ, 750 രൂപ ആ റേഞ്ചൊക്കെ.
700 രൂപ 750 രൂപയ്ക്ക് ചെയറുകൾ. ഇതേ നിങ്ങളുടെ സിറ്റൗട്ടിലൊക്കെ ഇട്ടിരിക്കാൻ പറ്റിയ അടിപൊളി
സിറ്റ് ഔട്ട് ചെയറൊക്കെ നമുക്ക് 1200 രൂപയ്ക്ക് കൊടുക്കാം.
1200 രൂപ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ചെയറുകളുടെ അത്യാവശ്യം വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്.
ഇതാ ഇത്, ഇതൊക്കെ നമുക്ക് 1200 രൂപയ്ക്ക് കൊടുക്കാം.
ഇതൊക്കെ 1200 രൂപ ഉള്ളു.
അതെ.
1200 രൂപയുടെ ചെയറുകൾ കേട്ടോ. അപ്പൊ നല്ല കിടിലൻ ഓണ ഓഫറാണ് ഈ ഒരു സ്ഥാപനം കൊടുത്തോണ്ടിരിക്കുന്നത്. ഞാനിവിടെ വന്നിട്ട് ഞാൻ ഓടി നടന്ന് കാണുകയായിരുന്നു ഓഫർ. ഇവരുടെ കോംബോ സെറ്റൊക്കെ എന്ന് പറയുമ്പം നമ്മുടെ ഈ നാട്ടിലുള്ളവർക്ക്, നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ പ്രയോജനമാകുന്ന ഓഫറാണ്. അതുപോലെ ക്യാഷ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധനം വാങ്ങിക്കാം. EMI ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മാട്രസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു മാട്രസ് ഫ്രീ ആണ്. അതുപോലെ ഞാൻ ആദ്യം കാണിച്ച മാട്രസിനൊപ്പം 3 ഡോറിൻ്റെ അലമാരയും 2 ഡോറിൻ്റെ അലമാരയും സൗജന്യമായിട്ടുണ്ട്. ഒപ്പം അലമാരകൾക്കൊക്കെ നല്ല കിടിലൻ ഓഫറുണ്ട്. സ്ഥലം മറന്നുകൊണ്ടാ, പത്തനംതിട്ട ജില്ലയിൽ പുത്തൻ പീടിക എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണിത്. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ നല്ലൊരു സ്ഥാപനമാണ്. ഓണത്തിന് കിടിലൻ ഓഫർ കൂടിയാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ.